എന്തുവാടാ? ഹായ്
ഹായ്.
ഹായ് പറയടാ.
ഞാനും പറയണോ?
ആ.
ഞാൻ ഹായ് പറയാറില്ല.
ആരോടാ ഹായ് പറയാറില്ല?
ഞാനങ്ങനെ ഹായ് പറയാറില്ല.
ആ ഓക്കെ. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക്
സ്വാഗതം.
നമ്മളിന്ന് എവിടെ പോകുന്നു ഫ്ലൂ?
എനിക്ക്
ഇന്ന് നമ്മൾ എവിടെ പോകുന്നു എന്നല്ല, നിന്റെ ബർത്ത്ഡേക്ക് നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോവുകയാണ്.
ആ ശരിയാ. ആ ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്.
അത് മറന്നുപോയാ?
ഇനി കുറച്ച് ദിവസത്തിനുള്ളിൽ എൻ്റെ 26-ന് എൻ്റെ ബർത്ത്ഡേ ആണ്.
ഇന്നല്ല, 26-ന്. ആ
അങ്ങനെ അതിന് ഞാൻ കുറച്ച് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവുകയാണ്.
എന്ത് പറ്റി?
എന്ത് പറ്റി ഫ്ലൂ? നീ ഇന്ന് മാറിപ്പോയാ?
എന്റെ ബർത്ത്ഡേ അല്ലേ 26-ന്?
ഇനി വാ, ഞാൻ കേൾക്കുന്നില്ല.
നോക്കട്ടെ,
എന്തായിരുന്നു?
26-ന് എന്റെ ബർത്ത്ഡേ അല്ലേ? ഇക്കാടെ ഡിസംബറിലല്ലേ?
എൻ്റെ ഡിസംബറിലല്ല, ഞാനത് എൻ്റെ ഡിസംബർ 16 എന്നുള്ള ബർത്ത്ഡേ മാറ്റി ഞാൻ 26-നാക്കി. May 26-ന് ഞാൻ മാറ്റി.
May 26 ആക്കി അല്ലേ?
ശരിക്കും ആരാ ബർത്ത്ഡേ 26-ന്?
ആ അപ്പൊ
എന്റെ.
ആണോ അമ്മേ?
അപ്പോൾ എൻ്റെ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ആണ്.
ആ അയ്യോടാ.
അങ്ങനെ എൻ്റെ നമ്മുടെ മുഫ്ലിക്കുട്ടിയുടെ ബർത്ത്ഡേ ആണ് 26-ന്. അങ്ങനെ നമ്മൾ മുഫ്ലിക്കുട്ടിക്ക് ഡ്രസ്സൊക്കെ എടുക്കാനായിട്ട് ഞങ്ങളങ്ങനെ പോവുകയാണല്ലേ?
അതെ,
സന്തോഷമായാ? എന്നാലും നിനക്ക് നീ കൊള്ളാലാള്. എൻ്റെ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ എടുത്തോണ്ട് പോകാൻ പോയി. മുഫ്ലി ഹാപ്പിയാണാ?
യെസ്.
നമ്മൾ അടിച്ചു പൊളിക്കും അല്ലേ ബർത്ത്ഡേ?
നമ്മൾ ബർത്ത്ഡേ അടിച്ച് സെലിബ്രേഷൻ ഒന്നുമില്ല.
അത്ര വലിയ വലിയ സെലിബ്രേഷനൊന്നും ഞങ്ങളങ്ങനെ
ഇന്ന് കേക്ക് കട്ടിങ്ങും പരിപാടിയൊന്നും ഉണ്ടാവോ? കേക്ക് കട്ടിങ് ഉണ്ടാവോ?
കേക്ക്
കേക്ക് കട്ട് ചെയ്യോ? കേക്ക് വേണ്ട, കേക്ക് വേണ്ട. മുഫ്ലുവിന് കേക്ക് വേണോ?
വേണം.
വേണ്ട.
പിന്നെന്താണ്?
കേക്കിന്റെ ആവശ്യം എന്താ മുഫ്ലു?
കേക്കിന്റെ ആവശ്യമുണ്ട്.
ഓക്കെ ശരി, കേക്ക്
പിന്നെ കേക്ക് കട്ട് ചെയ്തില്ലെങ്കിൽ അതൊരു ബർത്ത്ഡേ എന്ന് പറയാൻ പറ്റത്തില്ല.
ശരി, കേക്ക് കട്ട് ചെയ്യാം. കേക്ക് മാത്രം പോരെ? കേക്ക് കട്ട് ചെയ്തിട്ട് നമുക്ക് അവിടെ വീട്ടിൽ ഇരിക്കാം, സിനിമ കണ്ട് വീട്ടിൽ ഇരിക്കാം.
നമുക്ക് എവിടെയെങ്കിലും പോകണം, ലുലു മാളിൽ അവിടെയൊക്കെ.
അവിടെയൊക്കെ പോണോ?
മുഫ്ലുവിന്റെ ബർത്ത്ഡേ എങ്ങനെ സെലിബ്രേറ്റ് ചെയ്യണം?
പറ.
കേക്ക് മുറിക്കണം, ലുലു മാളിൽ പോണം.
ആ ആരൊക്കെ പോലല്ലോ മോളില്? ഞാനും മുഫ്ലു മാത്രം പോയാൽ പോരെ? രമ്യയെ കൊണ്ടുപോണ്ടല്ലോ.
ഉമ്മയെ വിശാലിനെ വേണം.
മിഷാല് ഹോസ്റ്റലിലല്ലേ? ആന്ന് തോന്നുന്നു.
അത് പുതിയതാണ്, പുതിയ ഐറ്റമാണ് ഇപ്പം കാണിക്കുന്ന പുതിയ ഐറ്റം.
ആണത് പുതിയത്.
അപ്പൊ ആരൊക്കെ വേണമെന്ന് പറ.
ഉമ്മ, ഇക്ക, ഞാൻ, മിഷാൽ.
ആ ആ
ആഹാ, വാപ്പിയ
ആ അപ്പൊ വാപ്പി വേണ്ട. കണ്ട, ഞാൻ പറഞ്ഞില്ലേ വാപ്പിയ വേണ്ട.
വാപ്പിയ വാപ്പി വേണ്ട.
ആ
വാബി ഗൾഫി കാർ ഓടിച്ചോണ്ടിക്ക പോവോ? 500 രൂപ പെട്രോൾ അടിച്ച്. പൊട്ടന്മാര് തന്നെ. പഠിച്ചോനെ, ഇത്ര നാളായിട്ട് എന്താണ് എന്തോ ഈ പൊട്ട ബുദ്ധി തീരാത്ത.
നമുക്ക് ദുവാ ചെയ്യാം കേട്ടാ, നമുക്ക് ദുവാ ചെയ്യാൻ.
എനിക്കൊന്നും പറയാനില്ല.
നിച്ചുവിനും ബുദ്ധി വെക്കണേ കേട്ടാ.
3 വട്ടം പെട്രോൾ അടിക്കണം അവിടെ തന്നെ വീട്.
കണ്ട 500 രൂപ, 1500 രൂപ, 1500 രൂപയ്ക്ക്.
500 രൂപയ്ക്ക് പെട്രോൾ അടിച്ചാൽ എത്തത്തില്ല. 1500 രൂപയ്ക്ക് പെട്രോൾ അടിച്ചാലേ അവിടെ എത്തത്തുള്ളൂ.
1500 രൂപയ്ക്ക് പെട്രോൾ അടിക്കണമെങ്കിൽ എനിക്ക് എത്തോ? 1500 രൂപയ്ക്ക് പെട്രോൾ അടിച്ചാ എത്തോ?
എനിക്കറിഞ്ഞൂടാ. അയ്യോ,
മുഫ്ലുവിന് എന്താണ് ടീഷർട്ടാണോ വേണ്ട?
ടീഷർട്ട് പാന്റ്.
എനിക്ക് എന്തായാലും ഷൂസ് മേടിക്കണം.
എനിക്ക് ഷൂസ് വേണം.
ഷൂസിന്റെ ആവശ്യമുണ്ടോ?
വേണം, ആവശ്യമുണ്ട്.
എനിക്കൊരു ഷൂസ് വേണമായിരുന്നു.
ഞങ്ങൾക്ക് ഷൂസ് ഉണ്ടല്ലേ? ഹോസ്റ്റലിൽ നിന്നപ്പോഴേ മേടിച്ച് വെച്ചല്ലേ. കള്ളൻ രണ്ടെണ്ണം ഒന്ന് മേടിച്ച് വെച്ചേക്കാണ്.
ആ, എന്നിട്ട്
അതാണ് ഇപ്പൊ ഇട്ട് വണ്ടി ഓട്ടിക്കണം.
ചെറുക്കൻ.
ഹോസ്റ്റലിൽ വെച്ചിട്ട് മേടിച്ചതാണ് കൊച്ചു കള്ളൻ.
അപ്പൊ നമ്മളിപ്പം കട എത്തിയേക്കാണല്ലേ? മുഫ്ലു ഡ്രസ്സ് എടുക്കാനുള്ള ഷോപ്പ് എത്തിയേക്കാണ്. ലിഫ്റ്റ് പേടിയാണല്ലേ മേമി?
എനിക്ക് ലെഫ്റ്റ് പേടിയാണ് സത്യം.
എന്തുകൊണ്ടാണ് എനിക്ക് അങ്ങനെ വല്ല എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടോ ലിഫ്റ്റ് കയറിയിട്ട്?
ഇല്ല ഇല്ല, പക്ഷെ എന്നാലും എനിക്ക് ഇതൊന്ന് ചുറ്റിനും നോക്കുമ്പോഴേ ഒന്ന് എങ്ങും തുറന്നു നടക്കൂല.
പിന്നെന്താണ് പേടി? ആ,
സങ്കടമില്ല.
എന്തിന് ഇതിടാൻ പറ്റിയ ആളെൻ്റെ വീട്ടിലില്ല, കുടുംബത്തിലില്ലെന്ന് തോന്നുന്നു.
കുഞ്ഞു ബേബിയല്ലേ?
അയ്യോ തന്നെ.
അയ്യോ, അതിൽ ഒരുപാടുണ്ട് കേട്ടാ. എടുത്താണ് അങ്ങനെ ഒരുപാടുണ്ട് ഒരു കുട്ടി ഇതിന്റെ.
ഇതാണ്ട് ഷർട്ടൊക്കെ എടുത്ത്, നമ്മൾ ഷർട്ടൊക്കെ എടുത്ത് തരത്തില്ല എനിക്കാ. ആ, അയ്യേ അയ്യേ.
ഏ ഞാൻ
ഞാൻ മിണ്ടത്തില്ല.
എന്താ പറ്റി?
എന്റെ ബർത്ത്ഡേ അല്ലോ, നിങ്ങളെ ബർത്ത്ഡേ ആണെന്ന് നിങ്ങൾ പറഞ്ഞല്ലോ.
ഇതെന്തിന്റെ ഡയലോഗ് എന്നറിയാമോ? ഏതാണ്? ആവേശം.
ആവേശത്തിന്റെ ആണോ?
ആ,
ഓ,
എണീറ്റാ? അപ്പൊ നമ്മളെല്ലാ പർച്ചേസിങ് കഴിഞ്ഞ് വീട്ടിലൊന്ന് കയറിയൊക്കെയാണ്. മുഫ്ലിതാണ്ട് കിടന്നുറങ്ങിയിരുന്നു. ഇപ്പോഴാണ് എണീറ്റ. എന്തൊരു ഉറക്കമായിരുന്നു. കാറിൽ കയറി അപ്പോൾ ഉറങ്ങും. ഞാനും ഡ്രൈവർ സീറ്റിലല്ലെങ്കിൽ നല്ലപോലെ ഉറങ്ങും. അല്ലേ മുഫ്ലു? ഇരിക്കുന്നുണ്ടാ, ഇരിക്കുന്നായിരുന്നുണ്ടാ. ഉമ്മി ഇതോടെ ഇരിക്കുന്നുണ്ടാ. ഗേറ്റ് തുറന്നിട്ട് ഞാൻ എൻ്റെ വീടിൻ്റെ താക്കോലും കൊണ്ട് ചെല്ലാനാണ് കാത്തിരിക്കുന്നത്. പാവം മുഫ്ലുക്കുട്ടി എണീറ്റാ.
ഇന്ന് നന്നായിട്ട് മഴ നനഞ്ഞ വെള്ളത്തിൽ വീണ കോഴിയെ കണക്ക്.
അത് മുടി അല്ലേലും അങ്ങനെ തന്നെ. പിന്നെ ചെറിയ നനവുണ്ടോ അതില്?
അങ്ങനെ മൂലിക്കുട്ടിക്ക് ഷൂ മാത്രം കിട്ടിയില്ല, ബാക്കിയുള്ള എല്ലാം കിട്ടി. ഞങ്ങളങ്ങനെ ഇവിടെ എത്തി, വീടെത്തിയിട്ടുണ്ട്.
എല്ലാം കഴിഞ്ഞ് നമ്മള് വീടെത്തി. ആ,
അങ്ങനെ സ്കൂൾ ബാഗ് വരെയൊക്കെ വാങ്ങി. ഒരുപാട് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു.
സ്കൂൾ ബാഗിനകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് കാണിച്ചിരുന്നില്ലല്ലോ.
ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം,
സബ്സ്ക്രൈബ് ചെയ്യണം. എന്താണ് മുഫ്ലു പറഞ്ഞ? മുഫ്ലു പറ,
മുപ്പുലിക്കുട്ടി എന്താ സംഭവം?
സബ്സ്ക്രൈബ് ചെയ്യണം,
എന്താണ്?
മുപ്പുലിക്കുട്ടി
സബ്സ്ക്രൈബ് ചെയ്യണം. എന്താ യൂട്യൂബിൽ സബ്സ്ക്രൈബ് പോണുമ്പോൾ
എന്റെ വീഡിയോക്ക് ഒരു ലൈക്ക് പോലും ഇല്ല.
എന്റെ താഴെ സ്നേഹം പോലുമില്ല.
അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും.
Bye bye.